പിഴക് വൈസ്മെൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ രണ്ടാമത് ഓൾ കേരള വാക്കത്തോൺ നവംബർ എട്ടാം തീയതി ശനിയാഴ്ച നടക്കും. രാവിലെ എട്ട് മുപ്പതിന് പിഴകിൽ നിന്നും ആരംഭിക്കുന്ന കൂട്ടനടത്തം രാമപുരം ടൗൺ ചുറ്റി തിരിച്ച് പിഴകിൽ അവസാനിക്കും. Mani C Kappan M L A flag off ചെയ്യും. ഒൻപത് കിലോമീറ്റർ വാക്കത്തോൺ അൻപത് വയസ്സിൽ താഴെയുള്ളവർക്കും അൻപത് വയസ്സിന് മുകളിലുള്ളവർക്കുമായി രണ്ട് കാറ്റഗറികളായാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
Y's Men Club of Pizhaku charity പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായിട്ട് മുന്നേറുന്നു. കഴിഞ്ഞ വർഷം കിഡ്നി കെയർ പ്രൊജക്റ്റ് എന്നുള്ള പ്രൊജക്റ്റിന് വേണ്ടി നമ്മൾ ഒരു നൂറ് ഡയാലിസിസ് കിറ്റ് വിതരണം ചെയ്തു. അതിൻ്റെ ഫ ധനസമാഹരണാർത്ഥമാണ് നമ്മൾ വാക്കത്തോൺ ആരംഭിച്ചത്. അപ്പോൾ ഓൾ കേരള വാക്കത്തോൺ കഴിഞ്ഞ വർഷം നടത്തി. അതുപോലെ തന്നെ ഈ വർഷവും രണ്ടാമത് ഓൾ കേരള വാക്കത്തോൺ നടത്തുകയാണ്. നവംബർ എട്ടാം തീയതി രാവിലെ എട്ടരയ്ക്കാണ് വാക്കത്തോൺ ആരംഭിക്കുന്നത്. ബഹുമാന്യനായ Pala M L A Mani C Kappan flag off കർമ്മം നിർവഹിക്കുന്നു. രണ്ട് കാറ്റഗറിയിലാണ് മത്സരം നടത്തുന്നത്. അപ് ടു ഫിഫ്റ്റി ഒരു കാറ്റഗറി, ഫിഫ്റ്റി എബവ് ഒരു കാറ്റഗറി. പിന്നെ ഇതിൻ്റെ കിട്ടുന്ന ധനം, ഇതിന് കിട്ടുന്ന വരുമാനം തീർച്ചയായിട്ടും ഞങ്ങൾ ഹോം ഫോർ ഹോംലെസ് എന്നുള്ള പുതിയ ഒരു പ്രൊജക്റ്റിന് വേണ്ടിയാണ് ഈ പണം ഉപയോഗിക്കുന്നത്. വീടിൻ്റെ മെയിൻ്റനൻസിനും പിന്നെ വീട് നിർമ്മാണത്തിനുമായിട്ട് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് മെയിൻ ഉദ്ദേശം.
രണ്ട് കാറ്റഗറിയിലും നടക്കുന്ന മത്സരത്തിന് രണ്ടാം ഒന്നാം സമ്മാനവും രണ്ടാം സമ്മാനങ്ങളും നൽകുന്നുണ്ട്. ഒന്നാം സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് കോഴിക്കോട് ചിക്സ് കാവുകണ്ടവും മൈക്കിൾ പ്ലാസ രാമപുരവുമാണ്. രണ്ടാം സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്തിരിക്കുന്നത് മീനച്ചിൽ റൂറൽ ക്രെഡിറ്റ് സൊസൈറ്റി പിഴക്, പിന്നെ മാമ്പറമ്പിൽ ഗ്രൂപ്പ് ഓഫ് കമ്പനീസാണ്. ഇതുകൂടാതെ വാക്കത്തോൺ കൂടാതെ ഒരു എല്ലാവർക്കും പങ്കെടുക്കത്തക്ക രീതിയിൽ ഒരു മിനി വാക്കത്തോണും കൂടെ രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് എല്ലാ ഓപ്പൺ ടു ഓളാണ്, പ്രത്യേക കാറ്റഗറിയായിട്ട് തിരിച്ചിട്ടില്ല.
കൂടാതെ രണ്ട് കിലോമീറ്റർ ദൂരത്തിലുള്ള മിനി വാക്കത്തോണും നടക്കും. ആദ്യത്തെ രണ്ട് കാറ്റഗറി മത്സര വിജയികൾക്ക് യഥാക്രമം അയ്യായിരത്തി ഒന്ന് രൂപ ഒന്നാം സമ്മാനം, മൂവായിരത്തി ഒന്ന് രൂപ രണ്ടാം സമ്മാനവും നൽകും. മത്സരാർത്ഥികൾ ഇരുന്നൂറ് രൂപ രജിസ്ട്രേഷൻ ഫീസ് നൽകേണ്ടതാണ്. വാർത്താ സമ്മേളനത്തിൽ club president Paul's Joby Sebastian, secretary Jilson Jose, treasurer Sunny Abraham, K M Cherian, vice president Rocky Thomas എന്നിവർ പങ്കെടുത്തു.